ത്രാടപ്പാച്ചിലിന്റെ തിരക്കിലാണ് നാടും നഗരവും. തിരുവോണത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് നമ്മൾ മലയാളികൾ. വ്യാപാര സ്ഥാപനങ്ങളിലും വസ്ത്രവിപണന കേന്ദ്രങ്ങളിലൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓണത്തിന് സദ്യവട്ടങ്ങൾ ഒരുക്കാനായി പച്ചക്കറികൾ വാങ്ങാനും രാവിലെ തന്നെ വലിയ തിരക്കായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. തൃക്കാക്കരയിൽ നിന്ന് ജിജീഷ്, എറണാകുളത്ത് നിന്ന് രേഷ്മ ബാബു, ചിന്നക്കട മാർക്കറ്റിൽ നിന്ന് എം മനോജ്, കോഴിക്കോട്ട് മിഠായി തെരുവിൽ നിന്ന് ശിവദാസ് കന്മനം തുടങ്ങിയവരാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ജിജീഷിലേക്ക് പോവുകയാണ്. ജിജീഷ്, ഇതാ എത്തിപ്പോയി, ഓണം ഇങ്ങ് എത്തിപ്പോയി. അവസാനവട്ട ആ ഒരു ഒരു ഒരുക്കങ്ങൾ എത്രത്തോളം സജീവമാണ് തൃക്കാക്കരയിൽ?
ശ്യാം ശ്യാം പറഞ്ഞതുപോലെ തന്നെ ഓണമിങ് എത്തിയതിന്റെ വലിയ ഒരു ആരവങ്ങൾ തന്നെയാണ് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ആ ഒരു അവസാന നിമിഷത്തിൽ അത് പുത്തനുടുപ്പും പൂക്കളങ്ങളും എല്ലാം തീർക്കാനുള്ള ഒരു ഓട്ടമാണെങ്കിൽ മറുഭാഗത്ത് അത് വിശ്വാസത്തിൻ്റേതാണ്. അവിടെയും ജനത്തിരക്ക് തന്നെയാണ് ഉള്ളത്. നിരത്തുകളിൽ മാത്രമല്ല ക്ഷേത്രങ്ങളിലും വിശ്വാസികളുടെ വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് തൃക്കാക്കര ക്ഷേത്രം അതിന് ഏറെ ഐതിഹ്യങ്ങളും ചരിത്രവും എല്ലാം ഉള്ള ഒരു ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് തിരുവോണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇവിടെയാണ്, തൃക്കാക്കര ക്ഷേത്രത്തിലാണ്. അവിടെയാണ് അല്പം മുമ്പ് പകൽപൂരം നടന്നു. ഇപ്പോഴും അതിൻ്റെ ചടങ്ങുകൾ, പകൽപൂരത്തിൻ്റെ ചടങ്ങുകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. നിരവധി ആളുകൾ, ഭക്തരടക്കം ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. വലിയ തിരക്കാണ് ഇവിടെയെല്ലാം തന്നെ അനുഭവപ്പെടുന്നത്. രാവിലെ തിരുമുൽക്കാഴ്ച അടക്കമുള്ള ചടങ്ങുകളെല്ലാം തന്നെ നടന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ മറ്റു ചടങ്ങുകൾ കൂടിയെല്ലാം തന്നെ നടക്കുകയും ചെയ്യുന്നത്. പല ഭാഗങ്ങളിൽ നിന്നെല്ലാം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അവരെല്ലാം തന്നെ വലിയ ഒരു ആഹ്ലാദത്തിൽ തന്നെയാണ് ഉള്ളത്. കാരണം ഈ ഒരു കാഴ്ചയുടെ ഭാഗമാകുക, വിശ്വാസത്തിൻ്റെ ഭാഗമാവുക എന്നതിനൊപ്പം തന്നെ കൃത്യമായി എല്ലാ തവണയും ഈ ചടങ്ങുകളിൽ വന്നു പോകുന്ന ആളുകൾ നിരവധിയുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ ഈ ഒരു ഭാഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. എത്തിയോ? ഈ പൽപ്പൂരൊക്കെ കണ്ടോ?
വന്നേയുള്ളൂ.
ആണല്ലേ, കുട്ടികളായിട്ടൊക്കെ കാണാൻ വന്നതാണ്.
അതെ.
കുട്ടികളും ആയിട്ടെല്ലാം തന്നെ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. പകൽപൂരം നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇതെല്ലാം കണ്ടോ കാഴ്ചകളൊക്കെ?
ഓ ഉഷാർ ഉഷാർ, നല്ല പരിപാടി.
ആണ് വരാറുണ്ടോ എല്ലാ തവണയും?
എല്ലാ കൊല്ലവും വരാറുണ്ട്.
ആണോ? എന്താണ് ഇവിടുത്തെ ഒരു ഊർജ്ജമാണോ നമുക്കിത് വരുമ്പോ?
അതെ അതെ, നല്ല ആനകൾ വരാറുണ്ട്, നല്ല നാദസ്വരമുണ്ട്, മേളമുണ്ട്, എല്ലാമുണ്ട്.
മാത്രമല്ല തൃക്കാക്കരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മുടെ തിരുവോണത്തിന്റെ തുടക്കം കുറിക്കുന്നത് അല്ലേ
അതെ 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 ഫസ്റ്റ് എറണാകുളത്ത് ആദ്യം ഉത്സവം കുറിക്കണ അവിടെ.
ഇവിടെയാണ്.
അതെ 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 അതെ, എല്ലാ ഓണത്തിനും വരാറുണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. കൃത്യമായിട്ട് വരാറുണ്ട് എല്ലാ തവണയും. ഒരിക്കൽ വന്ന ആളുകൾ സ്ഥിരമായി തന്നെ വന്നു പോകുന്ന ആളുകളാണ്. അവരെല്ലാവരും തന്നെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി സ്ഥിരമായി മാറുന്ന ആളുകളാണ്. കുടുംബമായി പരമായി വരുന്ന ആളുകളുണ്ട്. കുട്ടികൾ അവർ സ്കൂളുകളിൽ നിന്നെല്ലാം തന്നെ എത്തുന്നുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് ഇതിന്റെ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ? വലിയൊരു ആഘോഷത്തിന്റെ ഭാഗമാണല്ലോ അല്ലേ മുന്നോട്ട് പോകുന്നത്?
അതെ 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 അതെ
വലിയൊരു ചരിത്രം കൂടി ഉണ്ടല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ക്ഷേത്രമായിട്ട്.
അതെ അതെ തീർച്ചയായിട്ടും ഉണ്ട്.
എങ്ങനെയാണ് അതിന്റെ ഒരു ചരിത്രം ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ
ഇതിന്റെ ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മഹാബലി വാമനായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നടക്കുന്ന വലിയ വിളക്കാണ് ഇവിടുത്തെ പത്ത് ദിവസത്തെ ഉത്സവത്തിന് ഇവിടെ വലിയ വിളക്ക് നടക്കുന്നു. ആ വലിയ വിളക്കിന് വിഭവ സമുദായ സദ്യ നമ്മളിവിടെ ഏർപ്പാട് ചെയ്തു. അപ്പോൾ പതിനായിരത്തിലധികം ആൾക്കാർ വന്ന് സന്തോഷപൂർവ്വം ഭക്തിപൂർവ്വം സദ്യയിൽ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ഉത്രാട നാളിൽ അപ്പം നാളേക്കുള്ള ഒരുക്കങ്ങൾ പാചകശാലയിൽ ആരംഭിച്ചു.
ഈ ഉത്രാട നാളിൽ ഇന്ന്
ഇതിപ്പോൾ വലിയ വിളക്കിൻ്റെ ഇതാണ്, ശീവേലിയാണ് ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നിൽ. അപ്പോൾ ഒരു വാമനമൂർത്തി ഇങ്ങനെ ഒമ്പത് എട്ട് ഗജവീരന്മാരാകുമ്പോഴോടെ ഒമ്പതാമത്തെ നടുക്കത്തെ ആനപ്പുറത്ത് ഇങ്ങനെ എഴുന്നള്ളി ഇവിടെ നിൽക്കുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നു നിൽക്കുന്നത്. ഇതിപ്പോൾ തകിൽ നാഗസ്വരം നടക്കുന്നു. അതിനുശേഷം പഞ്ചവാദ്യം, പിന്നെ മേളം. അതിനുശേഷം അകത്ത് അകത്ത് കയറി പൂജയും ദീപാരാധനയും കഴിഞ്ഞ് വീണ്ടും ഭഗവാൻ വാമനമൂർത്തി പള്ളിവേട്ടയ്ക്ക് വേണ്ടി പള്ളിവേട്ടയ്ക്ക് പുറത്തിറങ്ങും. ആ സമയത്തും തിരുവല്ല രാധാകൃഷ്ണമാരായ നേതൃത്വത്തിൽ മേളം നടക്കും. അതിനുശേഷമാണ് തിരിച്ചെഴുന്നള്ളുക. അതിനുശേഷം അകത്ത് പള്ളിക്കുറുപ്പ് ആദ്യമായ താന്ത്രിക ക്രിയകൾ നടന്നിട്ടാണ് ഇന്നത്തെ രാത്രി നട അടയ്ക്കുക.
ചുരുക്കം ചില വാമനമൂർത്തി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃക്കാക്കര ക്ഷേത്രം.
തീർച്ചയായിട്ടും.
മാത്രമല്ല നമ്മുടെ കേരളത്തിലെ തിരുവോണത്തിന്റെ, മലയാളികളുടെ ഓണത്തിനൊരു തുടക്കം അല്ലേ, അതിനൊരു ഐതിഹ്യമുണ്ടല്ലോ.
അതെ
വീടുകളിലെ ഈ ഓണം ആഘോഷിക്കാൻ പറഞ്ഞതോടുകൂടി അല്ലേ പെരുമാൾ
അതെ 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 അന്നത്തെ ചേരരാജ പെരുമാൾ ഇതാണ്. ഇവിടെ എത്താൻ പറ്റാത്ത ആൾക്കാർക്ക്, അതായത് തൃക്കാക്കരയപ്പൻ്റെ മണ്ണിൽ എത്താൻ പറ്റാത്ത ആൾക്കാർക്ക് സ്വന്തം വീടുകളിൽ സ്വന്തം നാടുകളിൽ ഓണം ആഘോഷിക്കാനുള്ള ഒരു അനുമതി കൊടുത്തു. അതിനുശേഷമാണ് അത്ര നാൾ വരെ ശരിക്കും പറയുന്നത് അറുപത് കേരളത്തിലുള്ള അറുപത്തിനാല് നാട്ടുരാജാക്കന്മാരും ഓരോ ദിവസം എത്രയും ദിവസം ഇരുപത്തെട്ട് ദിവസം ഉത്സവം നടത്തിയിരുന്നതാണ്. ഇവരെല്ലാവരും വന്ന് ഇവിടെ താമസിച്ച് ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് ഇദ്ദേഹത്തെ ദർശിക്കുമ്പോൾ സ്വന്തം കിരീടം ഊരി നടക്കി വെച്ച് ദർശിച്ച് അദ്ദേഹത്തെ നമസ്കരിച്ച് പ്രാർത്ഥിച്ചു പോയിരുന്ന ആൾക്കാരാണ് ഇവർ. ഈ അറുപത്തിനാല് നാട്ടുരാജാക്കന്മാരും വന്ന് ഒരുമിച്ച് കൂടിയിരുന്ന അന്നത്തെ നാട്ടുരാജാക്കന്മാരുള്ള സ്പർദ്ധ ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ മാത്രമാണ് കേരളത്തിൽ ഈ ഒരുമിച്ച് കൂടി ഇവിടെ എല്ലാ രാജാക്കന്മാരും ഒത്തുചേർന്ന് ഇത്രയും മനോഹരമായ രീതിയിൽ ഇരുപത്തെട്ട് ദിവസം തിരുവോണോത്സവം കൊണ്ടാടിയിരുന്നത്. ഇപ്പോൾ കാലക്രമേണ അത് നമ്മൾ പത്ത് ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. അപ്പോൾ ഭാവിയിലേക്ക് അത് ഇരുപത്തെട്ട് ദിവസത്തേക്ക് ആഗ്രഹ എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഉപദേശക സമിതിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആരംഭിക്കുന്നത്. Thank you.
ഇത്തരത്തിൽ തന്നെയാണ് വലിയൊരു ആഘോഷത്തിന്റെ നിറവിൽ തന്നെയാണ് തൃക്കാക്കര ക്ഷേത്രമുള്ളത്.
യെസ്,
കേരള
തീർച്ചയായും ജിജീഷ്, തൃക്കാക്കര തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം. ആ വളരെ മനോഹരമായ കാഴ്ചകൾക്കുള്ളൊരു വേദി കൂടിയാണ് തൃക്കാക്കര. എന്തായാലും ഇനി നേരെ നമ്മൾ പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് ചിന്നക്കട മാർക്കറ്റിൽ നമ്മുടെ മനോജ് റെഡിയാണ്. മനോജ്, സമയത ഏതാണ്ട് ആറരയോടുകൂടി അടുക്കുകയാണ്. ഇപ്പോഴും സജീവമാണോ ചിന്നക്കട?
തീർച്ചയായും ഈ ചിന്നക്കട എന്ന് പറയുന്നത് തന്നെ കൊല്ലത്തിന്റെ മധ്യഭാഗമാണ്. അതായത് ഈ നഗരമെന്ന് പറയുന്നത് തന്നെ ചിന്നക്കടയാണ്. അപ്പോൾ അവിടേക്കാണ് കൂടുതലായി ആളുകൾ ഇങ്ങനെ ഈ വഴിയോരത്തൊക്കെ പൂക്കളുണ്ട്, ആ പൂക്കളൊക്കെ വാങ്ങാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട, അതായത് ഓണത്തിന് സദ്യയെ പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം അത് തിരുവോണത്തിന് എല്ലാവരും വീട്ടിൽ ഈ അത്തം മുതൽ തന്നെ പൂക്കളമിടും. അപ്പോൾ ഈ തിരുവോണത്തിന് പൂക്കളമിടുവാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഓരോരുത്തരും അങ്ങനെ പൂവൊക്കെ വാങ്ങി ഇവിടെ നിന്നും പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. എന്തായാലും സദ്യക്കുള്ള വിഭവങ്ങളൊക്കെ ആയോ? സദ്യക്കുള്ള എല്ലാം വാങ്ങിയോ?
അല്ല അല്ല എല്ലാമായി.
എല്ലാം ഇനി അപ്പൊ പൂ വാങ്ങാനാണ് വന്നിട്ടുള്ളത്.
ഉവ്വ്.
പൂവൊക്കെ എങ്ങനെയുണ്ട്? പഴയ പോലെ അല്ലല്ലേ ഇപ്പൊ വിലയുണ്ട്?
വിലയുണ്ട്, വിലയുണ്ട്, വിലയുണ്ട്.
അപ്പോൾ എല്ലാവരും അങ്ങനെ എത്തി നിൽക്കുവാണ്. നമുക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ വലിയ തിരക്ക് തന്നെ. എല്ലാവരും ഇങ്ങനെ കയ്യിൽ ഈ വാഴയിലേക്ക് പിടിച്ചോണ്ടിരിക്കുക. നമ്മൾ നേരത്തെ കണ്ടതാണ്. ചേച്ചി വാഴയിലേക്ക് വാങ്ങി,
ആ, സദ്യക്കുള്ളതാ.
മറ്റ് വിഭവങ്ങൾക്കെല്ലാം എല്ലാം റെഡിയായി.
ആ, റെഡിയായി, എല്ലാം റെഡിയായി, എല്ലാം വാങ്ങിച്ച്.
എന്തൊക്കെയായാലും വീട്ടിലൊരു തിരുവോണം സദ്യ അല്ലേ എല്ലാ വർഷവും?
ആ, തിരുവോണ സദ്യ എല്ലാ വർഷവും ഉണ്ട്.
അപ്പൊ ഇനി പൂക്കളിടാനുള്ള
ആണ്, പൂക്കളിടുക, അത്തപ്പൂ ഇടാനുള്ളതായ ഇതാ അവിടെ ഇരിപ്പുണ്ട്.
മക്കളൊക്കെ കാത്തിരിക്കുകയാണ് അവിടെ എല്ലാവരും. എല്ലാവരും അപ്പം ഒരുമിച്ചിറങ്ങി.
ആ, എല്ലാവരും ഒരുമിച്ച് ഇറങ്ങി.
അപ്പോൾ എല്ലാവരും അങ്ങനെ ഓണമായിട്ട് കുടുംബത്തോടൊപ്പം തന്നെ എത്തിയതാണ്. ഇവിടെ നിരവധി ആളുകൾ അങ്ങനെ എത്തുന്നുണ്ട്. എന്തായാലും പൂക്കൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ? എങ്ങനെയുണ്ട് ഓണം? ഇത്തവണത്തെ ഓണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ?
ആ, എല്ലാം ഒരുവിധമൊക്കെ ആയി.
എങ്ങനെയുണ്ട്? പഴയ പോലെ അല്ലല്ലേ ഇപ്പൊ ഓണമൊക്കെ മാറി.
അല്ല അല്ല, ഓണമൊക്കെ മാറി.
ഇന്ന് ഉത്രാട പാച്ചിലാണ്, അതിനിടെ കൂടെ തന്നെ നമ്മളും പാച്ചിലാണ്.
ആന്ന്. പാച്ചില.
അപ്പോൾ എല്ലാവരും അങ്ങനെ സന്തോഷത്തോടു കൂടി കുടുംബാംഗങ്ങളുമായും ഈ ചിന്നക്കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കളൊക്കെ വാങ്ങി സദ്യക്കുള്ള വിഭവങ്ങളൊക്കെ വാങ്ങി അങ്ങനെ പോവുകയാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യം, പഴയ പോലെയല്ല, ഇപ്പോൾ വിലയൊക്കെ കൂടിയിട്ടുണ്ട്. പ്രധാനമായും പറഞ്ഞത് വെളിച്ചെണ്ണയുടെ കാര്യമാണ്. വെളിച്ചെണ്ണയ്ക്കാണ് വില കൂടുതൽ. അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് മേടിച്ച് പോകാനാണ് എല്ലാവരും നോക്കുന്നത്. എന്തായാലും തിടുക്കത്തിൽ തന്നെയാണ് എല്ലാവരും, അങ്ങനെ ഓട്ടം തന്നെയാണ്. ഈ പൂവും അതുപോലെ തന്നെ സദ്യക്കുള്ള വിഭവങ്ങളൊക്കെ വാങ്ങി റോഡിലൊക്കെ വാഹനങ്ങളുണ്ട്. വാഹനങ്ങളൊക്കെ തന്നെ വലിയ ഗതാഗത കുരുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പോലീസും കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. എന്തായാലും ആളുകൾ അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ദിവസങ്ങളാണ് തിരുവോണമായാലും. അതായത് ചിങ്ങം മുതൽ തുടക്കമിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നും അങ്ങോട്ട് പുതുവസ്ത്രങ്ങളായാലും അതോടൊപ്പം തന്നെ സദ്യയായാലും അതോടൊപ്പം നല്ല നല്ല കാര്യങ്ങൾ, അതായത് വിവാഹം, അതോടൊപ്പം മറ്റ് പല കാര്യങ്ങളും ഈ ഒരു മാസത്തിൽ തന്നെയാണ്. അത്തരത്തിൽ ഒരു മലയാളത്തനിമ വിളിച്ചോതുന്ന ആ ദിവസങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഇന്ന് പ്രധാനപ്പെട്ട ദിനം ഉത്രാട ദിനം. ഈ ഉത്രാട ദിനത്തിലാണ് ഈ ഉത്രാട പാച്ചിൽ നടക്കുന്നത്. അപ്പോൾ കൊല്ലത്തും ഒട്ടും പിന്നിലല്ല, എല്ലാവരും അങ്ങനെ ആ ഒരു പാച്ചിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായും, യെസ് യെസ്
നേരത്തെ ഈ ചാമക്കട മാർക്കറ്റിൽ നിന്നാണ് ഞാൻ ചേർന്നത്. അവിടെയും പച്ചക്കറികൾ വാങ്ങാൻ വലിയ തിരക്ക് അനുഭവപ്പെട്ടു.
തീർച്ചയായും മനോജ്, എന്തായാലും ചിന്നക്കട സജീവമാണ്.
ഇപ്പോൾ ചിന്നക്കടയിലും അത് തന്നെയാണ്.
ചിന്നക്കട മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള ചെറുവിപണികളൊക്കെ ഇപ്പോഴും നല്ല പീക്കിലാണ്, സജീവമാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.